നമസ്കാരം. യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ അമേരിക്കൻ സൈന്യം ശക്തമായ ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രിയാണ് അതിശക്തമായ ആക്രമണം നടത്തിയത്. ട്രംപിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് സൈനിക നടപടി എന്നാണ് വൈറ്റ് ഹൗസ് അറിയിക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം എത്രയും വേഗം നിൽക്കണം. പശ്ചിമേഷ്യയിൽ, അതായത് ഇസ്രായേലും മറ്റ് സംഘടനകളുമായും തീവ്രവാദ സംഘടനകളുമായിട്ടൊക്കെ നടക്കുന്ന സംഘർഷം അത് അവസാനിപ്പിക്കണം. ഹമാസുമായി വെടിനിർത്തൽ ചർച്ചകൾക്ക് മുൻകൈയെടുക്കുന്നു. താൻ അധികാരത്തിലിരിക്കുമ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകാൻ പാടില്ല, ലോകത്ത് ഒരിടത്തും ഒരു സംഘർഷവും ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന ഡൊണാൾഡ് ട്രംപിന് എന്തുപറ്റി? എന്തിനു വേണ്ടിയിട്ടാണ് യമനിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ പെട്ടെന്നൊരാക്രമണത്തിന് സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്? കൃത്യമായ ഉത്തരം അതിനുണ്ട്. അതായത് donaldtrump യുദ്ധക്കൊതിയനല്ല. സത്യത്തിൽ donaldtrump ലോകമെമ്പാടും സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ അമേരിക്കയെ പ്രകോപിപ്പിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ലോകത്തിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാക്കിയാൽ അതിനു നേരെ america പ്രതികരിക്കും. പ്രത്യേകിച്ചും അമേരിക്കയ്ക്ക് യാതൊരു ഗുണവുമില്ലാത്ത സംഘർഷങ്ങളിൽ ചെന്ന് ചാടി അവിടെ എന്തിനു വേണ്ടിയിട്ടാണ് അമേരിക്കൻ ഡോളർ ഒഴുക്കിക്കളയുന്നത് എന്ന ഒരു വിശ്വാസമുള്ള ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെ donaldtrump ലോകത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗത്ത് ഇത്തരത്തിൽ ഒരു സൈനിക നടപടി നടത്തണമെങ്കിൽ അതിന് വ്യക്തമായ കാരണമുണ്ടാകും. ആ കാരണം മറ്റൊന്നുമല്ല, ഹൂതികൾ ചെങ്കടലിൽ നിരന്തരമായി നടത്തുന്ന ആക്രമണമാണ്. ചെങ്കടലിലൂടെ കടന്നു പോകുന്ന കപ്പലുകൾക്ക് നേരെ കണ്ണും പൂട്ടി ഹൂതികൾ ആക്രമണം നടത്തുകയാണ്. ബാലിസ്റ്റിക് മിസൈലുകളടക്കം ഈ കപ്പലുകൾക്ക് നേരെ പ്രയോഗിക്കുകയാണ്. ഇങ്ങനെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുക, ലോകമെമ്പാടുമുള്ള ചരക്ക് നീക്കത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ലോകരാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കി ഇസ്രയേലിനെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ ആക്രമിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കുക, ഇതാണ് ഹൂതികളുടെ ലക്ഷ്യം. ഈ ഹൂതികൾക്ക് എല്ലാവിധ സഹായവും ആളും അർത്ഥവും എല്ലാം നൽകുന്നത് ഇറാനാണ്. ഇറാന്റെ സഹായത്തോടു കൂടിയാണ് ഹൂതികൾ ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത്. അത് അമേരിക്കയ്ക്ക് വ്യക്തമായ ബോധ്യമുണ്ട്. ചെങ്കടലിൽ കൂടി ഇപ്പോൾ കപ്പൽ ഗതാഗതം സുരക്ഷിതമല്ല. വലിയ റിസ്ക് എടുത്താണ് കപ്പലുകൾ ചെങ്കടലിൽ കൂടി കടന്നു പോകുന്നത്. കാരണം ഹൂതികളുടെ മിസൈലുകൾ എപ്പോഴാണ് കപ്പലിൽ പതിക്കുക എന്നറിയില്ല. പ്രത്യേകിച്ചും ഇസ്രായേലുമായി സൗഹൃദത്തിലുള്ള രാഷ്ട്രങ്ങളുടെ കപ്പൽ കടന്നുപോയാൽ അതിനെ ലക്ഷ്യം വയ്ക്കുന്നുണ്ട് ഹൂതികൾ. പല കപ്പലുകളും അണുവിട വ്യത്യാസത്തിലാണ് രക്ഷപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് തന്നെ കപ്പൽ കമ്പനികളും രാജ്യങ്ങളുമെല്ലാം ചരക്ക് നീക്കം ആഫ്രിക്കൻ തീരം വഴിയാക്കി. പക്ഷേ ഇത് വല്ലാത്ത സാമ്പത്തിക നഷ്ടം രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ കപ്പൽ കമ്പനികൾക്കുമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അത് ഏറെ നാൾ അങ്ങനെ ആ രീതിയിൽ തുടർന്നു കൊണ്ടുപോകാൻ കഴിയില്ല. ചെങ്കടൽ റൂട്ട് തുറന്നു കൊടുത്തേ മതിയാകൂ. ചെങ്കടൽ റൂട്ടിൽ യാതൊരു പ്രശ്നവുമില്ല എന്നുറപ്പിച്ചേ മതിയാകൂ. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വലിയ സൈനിക നീക്കം തന്നെ അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ശക്തമായ ആക്രമണമാണ് യമൻ തലസ്ഥാനമായ സനയിലെ ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ശക്തമായ ബോംബിങ്ങിൽ 21 ഭീകരർ കൊല്ലപ്പെട്ടു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അറിയിക്കുന്നത്. അമേരിക്കൻ നാവികസേനയുടെ ഹാരി എസ് ട്രൂമാൻ എന്ന് പറയുന്ന ഒരു പടക്കപ്പലിൽ നിന്നാണ് ആക്രമണം അഴിച്ചുവിട്ടത് അമേരിക്ക. എന്തായാലും ഹൂതികൾ ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറുക, ചെങ്കടലിൽ ആക്രമണം നടത്താതിരിക്കുക എന്നതാണ് ഉദ്ദേശം. ഹൂതികൾക്ക് ആവശ്യമായ സഹായം നൽകുന്നത് ഇറാനാണ് എന്ന് അമേരിക്കയ്ക്ക് നന്നായി അറിയാം. ഇനിയും ആക്രമണവുമായി മുന്നോട്ട് പോയാൽ ഇറാനും ഹൂതികളുമെല്ലാം കനത്ത വില നൽകേണ്ടി വരും എന്ന് donaldtrump മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കച്ചവടത്തെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ അത് ഏത് ഭാഗത്തു നിന്നുണ്ടായാലും അമേരിക്ക കൃത്യമായ മറുപടി, ഡൊണാൾഡ് ട്രംപിൻ്റെ അമേരിക്ക കൃത്യമായ മറുപടി നൽകും. പക്ഷേ മറ്റു ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള സംഘർഷങ്ങൾ, വർഷങ്ങളായി നടക്കുന്ന റഷ്യ യുക്രൈൻ സംഘർഷം, അതുപോലെ തന്നെ ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന സംഘർഷം, ഇസ്രായേലും ഇറാനും തമ്മിൽ നടക്കാനിരുന്ന സംഘർഷം, ഇതിനെയെല്ലാം അമേരിക്ക എതിർക്കുന്നുണ്ട്. ഇസ്രായേൽ വൻ ആക്രമണ പദ്ധതി ഒരുക്കി വെച്ച് കാത്തിരിക്കുകയായിരുന്നു, അതായത് ഇറാനെ ആക്രമിക്കാനായി. ആ വിവരം അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ചോർന്നു കിട്ടിയതോടുകൂടി ഈ വിവരം അമേരിക്ക പുറത്തുവിടുകയായിരുന്നു. അങ്ങനെയാണ് ആ സംഘർഷം അവിടെ തടഞ്ഞത്. റഷ്യയെയും യുക്രൈനെയും ഒരേ സമയം തന്നെ സമ്മർദ്ദത്തിലാക്കിയിരുന്നു. അവരുമായി ചർച്ച നടത്തി. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുമായി ഏതാണ്ട് വലിയ വാക്ക് തർക്കങ്ങളിലൂടെയാണ് ഏറ്റവും ഒടുവിൽ ഈ ചർച്ചയ്ക്ക് സമ്മതിച്ചത്. എന്തായാലും റഷ്യ ഒരു താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറല്ല. പക്ഷേ ശാശ്വത സമാധാനത്തിലേക്ക് നയിക്കുന്ന ഏത് ചർച്ചയും ഏത് വെടിനിർത്തലും സ്വാഗതാർഹമെന്ന് റഷ്യയും അറിയിച്ചിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, അമേരിക്ക ലോകമെമ്പാടും നടക്കുന്ന സംഘർഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഹൂതികളോടും ഇറാനോടും വിട്ടുവീഴ്ചയില്ല. കാരണം അവർ ലോകമെമ്പാടും നടക്കുന്ന ചരക്ക് നീക്കത്തെയും കച്ചവടത്തെയും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു. അത് അമേരിക്ക ഒരിക്കലും അനുവദിക്കില്ല എന്ന നയം സ്വീകരിക്കുകയാണ് ഇപ്പോൾ donaldtrump. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.